മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. ഈ ഓണനാളിൽ നമ്മുടെ അതിഥിയായി ഓണവിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ നമ്മുടെ കൂടെ ഇന്നിവിടെയുള്ളത് പ്രശസ്ത സിനിമാ സംവിധായകനും തിരക്കഥാകൃത്തുമായ ശ്രീ പ്രസാദ് വാളാശ്ശേരിയാണ്.
ഓണപ്പുലരി തൻ തിരുമുൽ കാഴ്ച കാണാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി.
മലയാള സിനിമയ്ക്ക് നിരവധി ഹിറ്റുകൾ സമ്മാനിച്ച പ്രസാദ് വാളാശ്ശേരി. ആ ഹിറ്റുകൾ ഏതാണെന്ന് നിങ്ങൾക്കറിയാം. എങ്കിലും ഞാനൊന്ന് പുതുതലമുറയ്ക്ക് വേണ്ടി പറയുവാണ്. ഹൈവേ പോലീസ്, ബാബു ആന്റണി നായകനായ ഹൈവേ പോലീസ്, ഇല്ലം, അതുപോലെ തന്നെ കൂട്ടുകാർ, പെരുമാൾ, ഇങ്ങനെ നിരവധി ചിത്രങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ച ഞങ്ങൾ വിളിക്കുന്ന പ്രസാദ് ഏട്ടൻ, പ്രസാദ് ഏട്ടന്റെ ഓണവിശേഷങ്ങൾ നമുക്കൊന്ന് ചോദിച്ചറിയാം. പ്രസാദ് ഏട്ടൻ, എങ്ങനെയാ ഈ വർഷത്തെ ഓണം?
ഈ വർഷത്തെ ഓണം ഉച്ചയ്ക്കിപ്പം പെങ്ങളുടെ വീട്ടിലോട്ട് പോവാണ്. അവൾ ഓണസദ്യ അറേഞ്ച് ചെയ്തിരിക്കുകയാണ് എനിക്ക് വേണ്ടി സ്പെഷ്യൽ. കാരണം എൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ അറിയാവുന്ന എൻ്റെ സഹോദരി, ഒരേ ഒരു സഹോദരിയുള്ളൂ. അവൾക്ക് എപ്പോഴും, അവൾ ദുബായിലായിരുന്നു, ഇപ്പം ഇവിടെ വന്നിട്ടുണ്ട്. പ്രസാദ് ചേട്ടൻ എൻ്റെ കൈ കൊണ്ട് ഓണം തരണം നിർബന്ധമുള്ളതുകൊണ്ട് ഞങ്ങൾ കുടുംബസമേതം അവളുടെ വീട്ടിലേക്ക് പോവുകയാണ് ഇപ്പം.
ഈ കഴിഞ്ഞ നാളുകളിലൊക്കെ ഈ സിനിമ ഷൂട്ട് നടക്കുന്ന സമയത്ത് ലൊക്കേഷനുകളിലായിരിക്കുമല്ലോ, സെറ്റിലായിരിക്കും മിക്കവാറും.
ആ ആയിരിക്കും ആയിരിക്കും.
അപ്പൊ ആ സമയത്തെ ഓണം എങ്ങനെയായിരിക്കും? ഇപ്പം സിനിമാ സംബന്ധമായ കാര്യങ്ങൾ നമ്മൾ ചോദിക്കുന്നതുകൊണ്ട് പറയാം, പ്രത്യേകിച്ച് ഓണനാളാണ്. അന്നത്തെ ഒരു അവസ്ഥ നമുക്ക് കുട്ടിക്കാലത്തെ ഓണമൊക്കെ ആയിട്ട് നോക്കുമ്പോഴത്തേന് എന്താണെന്ന് പറയാം പ്രേക്ഷകർക്കൊന്ന്.
ആ തീർച്ചയായിട്ടും. എന്തായാലും ഞാൻ വർക്ക് ചെയ്ത സെറ്റുകളിലൊക്കെ അസിസ്റ്റന്റ് ഡയറക്ടർ ആയിരിക്കുമ്പോഴും ഡയറക്ടർ ആയിരിക്കുമ്പോഴും ഒക്കെ ഓണ ദിവസം ഞങ്ങൾ അവിടെ എല്ലാവരും യൂണിറ്റിലെല്ലാവരും ഓണം ആഘോഷിക്കും. അന്ന് ഉച്ചയ്ക്ക് പായസം കാണും, വെജിറ്റേറിയൻ സദ്യയായിരിക്കും. അങ്ങനെ എല്ലാവരും അന്ന് ഓണത്തിന്റെ ഒരു സന്തോഷത്തിലാണ് ഷൂട്ടിംഗ് നടക്കുന്നത്.
കുട്ടിക്കാലത്തെ ഓണം എങ്ങനെയാണ്? എങ്ങനെയാ? അച്ഛനുണ്ട്, അമ്മയുണ്ട്, സഹോദരങ്ങളുണ്ട്.
ആ ആ
അപ്പൊ നിങ്ങളുടെ ആ ഓണാഘോഷം, ഇന്ന് ഓണം ഒത്തിരി വ്യത്യാസങ്ങൾ വന്നു, ന്യൂജൻ ഓണമായി മാറി.
അതെ അതെ
അപ്പൊ ആ കാലത്ത് നമുക്ക് ലഭ്യമായ പൂക്കളൊക്കെ നാച്ചുറൽ ആയിട്ടുള്ള പൂക്കളായിരുന്നു.
ഉം, ഉം, ഉം.
പൂക്കൾ പറിക്കാൻ പോകും, തുമ്പി തുള്ളൽ, അങ്ങനെ നമ്മുടെ ഉച്ചയ്ക്ക് ശേഷം ചില കളികളിലൊക്കെ കുട്ടികൾ ഏർപ്പെടുമായിരുന്നു.
അതെ
ഇന്ന് കുട്ടികളൊന്നും ഇല്ല പുറത്ത് കളിക്കാൻ.
തീർച്ചയായിട്ടും.
അവരുടെ ആരവങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയി.
അതെ.
ഓണത്തിന്റെ ആ സുഗന്ധം നമുക്ക് നഷ്ടപ്പെട്ടു. ഊഞ്ഞാൽ പാട്ടുകൾ കേൾക്കാനില്ല, തുമ്പിതുള്ളലില്ല.
ഇല്ല ഇല്ല.
അങ്ങനെ എന്തൊക്കെയാ കുട്ടിക്കാലത്ത് കണ്ടിരുന്നത്?
കുട്ടിക്കാലത്തെ ഓണാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആസ്വദിച്ചിരിക്കുന്നത്. അതായത് അന്നൊക്കെ അത്തം പത്തോണം 10 ദിവസവും ഓണം ആഘോഷിക്കും. കാരണം ഞാൻ ജനിച്ചു വളർന്നത് SH mount എന്ന് പറയുന്ന സ്ഥലത്താണ്, ചൂട്ടുവേലിക്കവല എന്ന് പറയും, കോട്ടയത്തിനടുത്ത്. കുട്ടിക്കാലത്തെ ഓണമാണ് എനിക്ക് കൂടുതൽ ഞാൻ ആസ്വദിച്ചിരിക്കുന്നത്. അന്നൊക്കെ അത്തം തൊട്ട് 10 ഓണം thiruvonam വരെ ഒത്തിരി സന്തോഷമുള്ള ഓണാണ്. കാരണം ഞാൻ ജനിച്ചു വളർന്നത് SH mount എന്ന് പറയുന്ന സ്ഥലത്താണ്.
ദർശനം അറിയാമല്ലോ, ചൂട്ടുവേലിക്കവല, അതായത് കോട്ടയത്തിനടുത്ത് ചൂട്ടുവേലിക്കവല എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ ജനിച്ചു വളർന്നത്. അവിടെ രണ്ട് സുപ്രധാന രണ്ട് സിനിമാ നടന്മാർ ജനിച്ചു വളർന്ന സ്ഥലമാണ്. ഒന്ന് ജോസ് പ്രകാശും ഒന്ന് മനോജ് കെ ജയനും. പിന്നെ ഞങ്ങളുടെ വീടിന്റെ തൊട്ടു പുറകിൽ ഒത്തിരി നായർ തറവാടുകളാണ്. അമ്പാട്ട്, നെടുങ്ങാട്ട്, കളർത്തറമറ്റത്തിൽ ഇങ്ങനെയുള്ള നായർ തറവാടുകളാണ്. അപ്പം അത്തം തൊട്ട് ഞാനും എൻ്റെ അനുജനും സിസ്റ്ററും ഞങ്ങളവിടെ പോവും. ഓണപ്പൂക്കളിടും. മിക്കവാറും ഓരോ ദിവസം ഇന്ന് അത്തത്തിൻ്റെ അന്ന് അമ്പാട്ട് ഊണാണെങ്കിൽ അടുത്ത ദിവസം കളർത്തമറ്റത്തിലായിരിക്കും, അടുത്ത ദിവസം നെടുങ്ങാട്ടായിരിക്കും. ഇങ്ങനെ ഞങ്ങളെല്ലാം കൂടെയുള്ളൊരു ഓണം, അതിവിഭവ സമൃദ്ധമായിട്ടുള്ള ഓണമാണ് അന്ന് ഞങ്ങൾ ആഘോഷിക്കുന്നത്. അന്ന് കടുവാകളി വരും, പുലിക്കളി വരും, ഇതിൻ്റെ കൂടെയൊക്കെ സഹകരിക്കും. thiruvonam ത്തിൻ്റെ അന്ന് അച്ഛനും അമ്മയും, ഞാൻ ഡാഡിയും മമ്മിയും എന്നാണ് വിളിക്കുന്നത്. ഡാഡിയും മമ്മിയും അന്ന് ഡാഡി അവധിയെടുക്കും. ഞങ്ങളെ മൂന്ന് പേരെയും, ഞങ്ങൾ മൂന്ന് പിള്ളേരാണ്, മൂന്ന് പേരെയും എണ്ണയൊക്കെ തേച്ച് കുളിപ്പിച്ച് ഞങ്ങളുടെ പുറകിൽ പുഴയുണ്ട്, മീനച്ചിലാറ്. അവിടെ ഞങ്ങൾ അഞ്ചു പേരും പോയി കുളിച്ച് ഉച്ചയ്ക്ക് ഞങ്ങളുടെ വീട്ടിൽ സദ്യ, ആ നിലത്തിരുന്ന് എല്ലാ വെജിറ്റേറിയൻ ഒരു വലിയ സദ്യയായിരിക്കും അന്ന്. അതിനുശേഷം first show, second show cinema കാണുക. ഇതാണ് അന്നത്തെ മെയിൻ പരിപാടി. അത് കഴിഞ്ഞ് വരുന്ന എല്ലാ ഓണം സിനിമകളും കാണും അന്നത്തെ കാലത്ത്. അന്ന് കൂടുതലും പ്രേംനസീറിന്റെ പടങ്ങളാണ്. പ്രേംനസീർ, മധുസാർ ഇവരുടെയൊക്കെ പടങ്ങളാണ്. എല്ലാ പടങ്ങളും കാണും.
അക്കാലത്തെ ഓണച്ചിത്രങ്ങൾ ഇറങ്ങുമായിരുന്നു.
ഇറങ്ങുമായിരുന്നു.
ഓണത്തെ സംബന്ധിച്ച കഥകളുള്ള ചിത്രങ്ങൾ, ഓണപ്പാട്ടുകൾ നിരവധികൾ.
ആ അതെ അതെ അതെ
അന്നത്തെ ഓണപ്പാട്ടുകളുള്ള ചിത്രങ്ങളിലെ പാട്ടുകളാണ് ഇന്നും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
അത്ര ഓർമ്മകളുള്ള ചില ഓണപ്പാട്ടുകൾ രണ്ട് ലൈൻ പാടാൻ പറ്റുമോ?
ആ ഒരു thiruvonam എന്നും പറഞ്ഞൊരു പടം ഒരു ഓണ നാളുകളിൽ ഇറങ്ങിയായിരുന്നു. ശശികുമാർ സാറായിരുന്നു എൻ്റെ ഡയറക്ടർ. പ്രേംനസീറും കമലഹാസനും ഒരുമിച്ച് അഭിനയിച്ച ഒരു പടം എന്നൊരു പ്രത്യേകത ആ പടത്തിനുണ്ട്. അതിനകത്തൊരു പാട്ട് രണ്ട് വഴി പാടാം. തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച കാണാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി. കൂടുതൽ പാടിയ ജനം ബോറടിക്കും, അത് മതി.
അല്ല, നല്ല പാട്ടാണ്, രണ്ട് ലൈനാണ് പാടാം.
അതെ അതെ അതെ.
പല്ലവി പാടിത്തപ്പോ.
തിരുമേനി എഴുന്നള്ളാൻ സമയമായി
സമയം ഹൃദയങ്ങള്.
ങ്ങളൊഴിഞ്ഞൊരുങ്ങി.
ഇപ്പൊ ഇതിൽ നിന്നൊക്കെ മാറി സിനിമകളിലേക്കൊന്ന് വരാം.
വരാം വരാം.
സിനിമാ സംവിധായകനാണല്ലോ. മൺവേ പോലീസ് പോലുള്ള ഒരു ആക്ഷൻ, മുഴുനീള ആക്ഷൻ ചിത്രം,
ആ
അതിൽ നിന്ന് വ്യത്യസ്തമായി ആർട്ട് ബേസ് ചെയ്തുള്ള ഇല്ലം,
ആ
എങ്ങനെ ഇത്
ഇതാണോ ആ കുട്ടി?
അതെ.
അങ്ങേർക്ക് എന്തുവാടി ജോലി?
പോലീസിലാ, തൃപ്രയാറ്.
മോളുടെ പേരെന്താ?
ബിന്ദു.
ഇന്നോ നാളെയോ ഇല്ലത്തേക്ക് വന്നേക്കണം.
പെരുമാള് അതും ആർട്ട് ബേസ് ചെയ്തത്, പിന്നെ ഫാമിലി ആയിട്ട് കണക്ട് ചെയ്തൊരു സിനിമ കൂട്ടുകാരൻ, അതായത് ചങ്ങാത്തത്തിന് കൂടുതൽ പ്രാധാന്യം നൽകി
അതെ
കൂട്ടുകാർ.
അതെ,
എങ്ങനെ ഇങ്ങനെ പല മേഖലയിൽ അല്ല പ്രേക്ഷകന്റെ അഭിരുചിക്കനുസരിച്ച് ഒരു സംവിധായകന് മാറാൻ പറ്റും?
ആ പറ്റും. അതിന് മെയിൻ കാരണം ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തത് ശശികുമാർ സാറ്, ജോഷി മാത്യു, വിജി തമ്പി, ഈ സംവിധായകരുടെ ഞാൻ ടെക്നോളജി ടെക്നിക്സ് പഠിക്കാനും ഒക്കെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തത്. അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന അല്ലെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന രണ്ട് സംവിധായകരുണ്ട്. രണ്ടും രണ്ട് ലെവലിലാണ്. ഞാനത് വേറൊരു ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ജോഷി സാർ, പിന്നെ ഹരിഹരൻ സാർ. ഹൈവേ പോലീസ് പോലെ ഒരു പടം ചെയ്യുമ്പം ജോഷി സാറിനെ ആയിരിക്കും മനസ്സിൽ ധ്യാനിക്കുന്നത്. ഇല്ലം പോലെ ഒരു പടം ചെയ്യുമ്പം ഹരിഹരൻ സാറിനെ ആയിരിക്കും ധ്യാനിക്കുന്നത്. ഏത് അസിസ്റ്റന്റ് ഡയറക്ടർമാർ എന്ത് സ്വന്തമായിട്ട് ചെയ്തെന്ന് പറഞ്ഞാലും ഞാനത് വിശ്വസിക്കത്തില്ല. നമ്മുടെ ഗുരുക്കന്മാർ നമ്മളെ സ്വാധീനിക്കും, സ്വാധീനിക്കും, സ്വാധീനിക്കും. പിന്നെ അതിൽ നിന്നുള്ള വളർച്ച ഉണ്ടാകുന്നത്, അതിൽ കൂടുതൽ വളർച്ച ഉണ്ടാകുന്നത് നമ്മുടെ ഗുരുനാഥന്മാരുടെ ഹൃദയം കൊണ്ടുള്ള അനുഗ്രഹം പൂർണ്ണമായിട്ടുണ്ടെങ്കിൽ മാത്രമേ ഏത് സംവിധായകനും രക്ഷപ്പെടത്തുള്ളൂ എന്ന് വിശ്വസിക്കുന്നയാളാണ് ഞാൻ. അതായത് മാതാ പിതാ ഗുരു ദൈവം ഗുരുത്വം. ആ ഗുരുത്വമില്ലെങ്കിൽ നമുക്ക് ആരുമായി തീരാൻ പറ്റില്ല.
ഇല്ല സിനിമയില് ഹരിഹരൻ സാറിനെ വളരെയധികം കാണാൻ സാധിക്കുന്നുണ്ട്. ലൊക്കേഷനുകളിൽ ഓരോ ഫ്രെയിമിലും ഹരിഹരൻ സാറിന്റെ സിനിമ ഒരു തനിയാവർത്തനം പോലെ വരുന്നുണ്ട്. കാരണം സാറിനെ അത്രയധികം സ്നേഹിക്കുകയും സാറിന്റെ കൂടെ വർക്ക് ചെയ്യുകയും ചെയ്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു നിഴലിങ്ങനെ പിന്തുടരുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതിനകത്തൊരു കാര്യം പറഞ്ഞാൽ ദർശനം വിശ്വസിക്കുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഞാൻ അതിനകത്ത് ചില സീൻ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഹരൻ സാറിനെ വിളിക്കുമായിരുന്നു ഫോണിൽ, മൊബൈൽ ഫോണിൽ. സാറേ ഇങ്ങനെ സീൻ എടുക്കണം, നമുക്ക് എങ്ങനെ എടുക്കണം? ആ അത് പ്രസാദ് അങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ എടുക്ക്, അല്ലാതെ ക്ലോസ് കട്ട് ചെയ്യണം എന്ന് ഫോണിൽ കൂടെ വരെ അദ്ദേഹം പറഞ്ഞു തന്നിട്ടുണ്ട്.
കൂടുതലും അതുകൊണ്ടായിരിക്കും, ആ നിർദ്ദേശം വരുന്നതുകൊണ്ടായിരിക്കും ആ ഫ്രെയിമുകൾ അതുപോലെ മനോഹരമാക്കാൻ സാധിച്ചു.
ആയിരിക്കും, അതെ തീർച്ചയായിട്ടും.
അതുപോലെ മറ്റൊരു കാര്യം ചോദിക്കാനില്ല, വർഷങ്ങൾക്ക് മുമ്പ് ഇല്ല എടുത്തു.
ആ
ഇപ്പൊ ഇന്നിപ്പം പുതിയ സിനിമ, അത് പുതിയ കാലഘട്ടത്തിലെ സിനിമ ലോക എന്ന് പറഞ്ഞ വിദേശ ചിത്രങ്ങളോട് കിടപിടിക്കുന്ന തരത്തിലുള്ള ഒരു സിനിമ, ലോക സിനിമ എന്ന് പറഞ്ഞ ഡൊമിനിക് അരുൺ ഡയറക്ട് ചെയ്ത ചിത്രം.
ആ ആ ആ ആ
ഈ ചിത്രത്തിൽ അവർ ഉദ്ദേശിക്കുന്ന നീലി, കള്ളിയങ്കാട്ട് നീലി. ഈ നീലി ഇന്നത്തെ ഒരു പെൺകുട്ടിയുടെ ദേഹത്ത് വരുന്നതും അവർ ആ ഒരു ക്യാരക്ടറുമായിട്ട് മുന്നോട്ട് പോകുന്നത്, അതായത് ഇവരൊക്കെ നമ്മുടെ കൂടെ ഇന്നും ഉണ്ട് എന്നുള്ള ഒരു സന്ദേശമാണ് വരുന്നത്.
നീലി. ഉം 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 ആ അതെ.
ഇതേ കാര്യം തന്നെ ഇല്ലത്തിനകത്ത് പ്രസാദ് വളാശ്ശേരി എന്ന ഡയറക്ടർ വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തു.
ഉം ഉം ചെയ്തു.
അപ്പം പ്രസാദ് വാളാചേരി എന്ന് പറഞ്ഞാൽ ഡയറക്ടറുടെ കാഴ്ചപ്പാട് വർഷങ്ങൾക്ക് മുമ്പേ വളരെ അധികം ഉണ്ടായിരുന്നു ഈ ഒരു കാലഘട്ടത്തിലെ പോലെ തന്നെ.
ഉണ്ടായിരുന്നു. അതിന് ഒരു പ്രധാന കാരണമുണ്ട് ദർശ. ഞാനൊരു നല്ല ഡയറക്ടറോ നല്ല റൈറ്ററോ എന്ന് ഞാൻ പറയുന്നില്ല, ജനങ്ങൾ പറയുന്നേ പറഞ്ഞോട്ടെ. ഒരു നല്ല ഡയറക്ടറും ഒരു നല്ല റൈറ്റർക്കും ഏറ്റവും അത്യാവശ്യം അനുഭവങ്ങളുണ്ടായിരിക്കണം, വേദനകളുണ്ടായിരിക്കണം, വിരഹവേദന ഉണ്ടായിരിക്കണം, ലവ് ഉണ്ടായിരിക്കണം. ആ നഷ്ടപ്പെട്ട ലവ് കാരണം ഇങ്ങനെയൊക്കെ ഉണ്ടേലേ ഉള്ളൂ ഹൃദയത്തിൽ വേദന ഉണ്ടാകുകയും അവർക്കൊരു കലാസൃഷ്ടികളെ സൃഷ്ടിക്കാൻ പറ്റുള്ളൂ ഞാൻ വിശ്വസിക്കുന്നു. ഇത് ഞാൻ എൻ്റെ സുഹൃത്തുക്കളായ പല റൈറ്റേഴ്സിനോടും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, പേരുള്ള റൈറ്റേഴ്സിനോട്. ആ പ്രസാദ് പറയുന്നത് ശരിയാണ്, ഞങ്ങളൊക്കെ ഓരോ അനുഭവങ്ങളിൽ നിന്നും ഓരോ വേദനകളിൽ നിന്നുമാണ് ഓരോ കഥാപാത്രങ്ങളെ ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ജീവിതത്തിൽ അത്തരം അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? വിരഹത അനുഭവപ്പെടുന്ന, അതെനിക്ക് തോന്നുന്നത് കൂടുതലും മുട്ടത്തുവർക്കിയായിട്ടൊരു ബന്ധം.
അതെ, ബന്ധമുണ്ട്.
എന്താണ് ആ മുട്ടത്തുവർക്കിയായിട്ടുള്ള ബന്ധം?
മുട്ടത്തുവർക്കിയായിട്ട് ബന്ധം ഉണ്ടാകാൻ പറയാൻ കാരണം, ഞങ്ങളുടെ ഓർമ്മ വെച്ചപ്പോ തൊട്ട് എൻ്റെ അമ്മ ഒത്തിരി പുസ്തകങ്ങൾ വായിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു, ഒത്തിരി നോവലുകൾ വായിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ചെറുപ്പം തൊട്ടേ അമ്മ ഇങ്ങനെ ഞങ്ങളെ ഉച്ച കഴിഞ്ഞ് കുളിപ്പിച്ച് ഊണൊക്കെ തന്നേച്ച് ഉച്ച കഴിഞ്ഞ് ഇങ്ങനെ കടന്നുകൊണ്ട് ഞാനും എൻ്റെ അനുജനും പ്രകാശ്, എൻ്റെ അനിയൻ സന്നമ്മ, ഞങ്ങൾ മൂന്ന് പേരും മമ്മിയുടെ ഒരാൾ കയ്യെ കിടക്കും, വേറെ ആൾ കാലിൻ്റെ അവിടെ കിടക്കും, ഒരാൾ നെഞ്ചത്ത് കിടക്കും. ഞങ്ങൾ മൂന്ന് പേരും ഇങ്ങനെ മമ്മിയുടെ ദേഹത്ത് കിടക്കും. മമ്മി ഇങ്ങനെ നോവലുകൾ, കൂടുതൽ മുട്ടത്തോർക്കിയുടെ നോവലെന്ന് വായിക്കും. ഞങ്ങളുടെ അടുത്തന്ന് പുല്ലുകാട്ടെന്ന് പറഞ്ഞൊരു വീടുണ്ട്, അവിടെ ഒരു സമാജമുണ്ട്, അവിടെ ഒരു വായനശാലയുണ്ട്. അവിടെ നിന്ന് മമ്മി എല്ലാ നോവലുകളും എടുത്തു ഇങ്ങനെ കടന്നുകൊണ്ട് മുട്ടത്തുവർക്കിയുടെ നോവലുകൾ എപ്പോഴും വായിക്കും. അപ്പൊ വായിക്കുമ്പോൾ ഓരോ കഥാപാത്രങ്ങളും നമ്മുടെ മനസ്സിൽ ഇങ്ങനെ നായികയുടെ ഒരു മുഖം വരും, നായകന്റെ ഒരു മുഖം വരും. അപ്പൊ ഈ നോവലുകളൊക്കെ വായിക്കുമ്പോൾ ചിലപ്പം അമ്മയുടെ സഹോദരങ്ങൾ ഇപ്പറേ കിടക്കും, അല്ലെങ്കിൽ ഡാഡിയുടെ ചേട്ടൻ്റെ മക്കൾ കാണും. മമ്മി ഇങ്ങനെ, മമ്മി എന്നാ വിളിക്കുന്ന, ഇങ്ങനെ ഒച്ചയെ വായിക്കും ആ നോവൽ മൊത്തം. അങ്ങനെ ഓരോ നോവലുകളും ഓരോ കഥകളും ഞങ്ങൾ സ്കൂളിലൊക്കെ പോണ പ്രായത്തിന് മുമ്പ് വായിച്ച് കേൾപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ആ കഥകളുമായിട്ട് ഒത്തിരി സ്വാധീനം ഉണ്ടായിട്ടുണ്ട്. ആ
സിനിമയിലെ പുതിയ പുതിയ തലങ്ങളും അല്ലെങ്കിൽ സിനിമ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഇന്ന് നിരവധി പേരാണ്.
ആ ആ ഉം,
കഴിവുള്ള അനേകം പേര് ഈ ഇൻഡസ്ട്രിയിലുണ്ട്.
ഉം,
പക്ഷെ അവർക്കൊന്നും ഒരു എൻട്രി ലഭിക്കുന്നില്ല എന്നുള്ള ഒരു പരാതി വരുന്നുണ്ട്.
ഉം,
ചില ആളുകളുടെ മാത്രം ഒരു കുത്തകയായിട്ട് ഇൻഡസ്ട്രി യോജിച്ചിരിക്കുന്നു.
ഉം, ഉം,
അപ്പൊ ചില ഡയറക്ടർമാരെ ഡേറ്റ് കൊടുക്കാതിരിക്കുക ചില ആർട്ടിസ്റ്റുകൾ.
ഉം, ഉം,
ഈ ആർട്ടിസ്റ്റുകളൊക്കെ പണ്ട് അവസരങ്ങൾ ചോദിച്ച് ഒത്തിരി അലഞ്ഞിട്ടുള്ളതാണ്.
ഉം, ഉം, ഉം,
പക്ഷെ അവര് രക്ഷപ്പെട്ട ശേഷം പുതിയൊരു ഡയറക്ടറെ വരുമ്പോൾ അവർക്ക് ഡേറ്റ് കൊടുക്കാതിരിക്കുക, അവരുടെ ചിത്രങ്ങൾ അല്ലെങ്കിൽ വേറൊരാൾ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള സമയത്ത് അവരോട് പറയാ ഇയാളുടെ ചിത്രം മോശമാണ്, അയാളുടെ സ്ക്രിപ്റ്റ് കൊള്ളത്തില്ല, ഇങ്ങനെയൊക്കെ പറയുന്നത്.
ഉം, ആ ഉം, ആ.
ഇതെന്താണ് ഇങ്ങനെ ഒരു
അത് എൻ്റെ ഒരു കാഴ്ചപ്പാടിലും എൻ്റെ ഒരു അഭിപ്രായത്തിലും പറഞ്ഞാൽ ജനങ്ങളും ദർശനവും അത് വിശ്വസിക്കുമെന്ന് എനിക്കറിയത്തില്ല. വിശ്വസിക്കണം. കാരണം സിനിമയ്ക്കകത്ത് വരണമെങ്കിൽ, ഒരു പടമെങ്കിലും ഡയറക്റ്റ് ചെയ്യണമെങ്കിൽ അസാമാന്യമായ ദൈവത്തിന്റെ അനുഗ്രഹവും ഗുരുത്വവും വേണം. ഒരു സിനിമയെങ്കിലും തിയേറ്ററിൽ കൊണ്ടുവരണമെങ്കിൽ നമ്പർ 1. നമ്പർ 2, ഒരു ആർട്ടിസ്റ്റിനെ കണ്ടുകൊണ്ട് ഈ ആർട്ടിസ്റ്റിന്റെ ഡേറ്റ് കിട്ടും എന്നോർത്ത് ഒരു സംവിധായകൻ സംവിധാനം പഠിക്കാൻ വരരുതും. അവൻ നല്ല സംവിധായകനാണേലും മോശം സംവിധായകനാണേലും അവന്റെ പടത്തെക്കുറിച്ച് അവനൊരു കാഴ്ചപ്പാടുണ്ടാകണം. ഒരുത്തനില്ലെങ്കിൽ, ഒരു സൂപ്പർ സ്റ്റാർ ഇല്ലെങ്കിൽ അടുത്ത പുതുമുഖം അവനെ സൂപ്പർ സ്റ്റാർ ആക്കുക, അതാണ് യഥാർത്ഥ സംവിധായകൻ. അതായത് ഉദാഹരണം, ജോഷി സാറും ഹരിഹരൻ സാറും ഒക്കെ അവരൊന്നും ഒരു റൈറ്ററെ ഡിപ്പെൻഡ് ചെയ്യാറില്ല, ഒരു ക്യാമറാമാനെ ഡിപ്പെൻഡ് ചെയ്യാറില്ല, ഒരു ആർട്ടിസ്റ്റിനെ ഡിപ്പെൻഡ് ചെയ്യാറില്ല. ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ സ്വന്തം കഴിവിൽ മാത്രം ഊന്നി വിജയിപ്പിച്ച രണ്ട് സംവിധായകരിൽ മലയാള സിനിമയിൽ ഞാൻ കാണുന്നവരാണ് ജോഷി ഹരിഹരൻ. അതായത് നമ്മളൊരു ആർട്ടിസ്റ്റിനെ കണ്ടുകൊണ്ടോ ഒരാളെ കണ്ടുകൊണ്ടോ ഒരുത്തൻ ഡേറ്റ് തന്നില്ലേ അടുത്തവനെ വെച്ച് പടം ഹിറ്റാക്കണം. ഞാൻ ഹിറ്റാക്കി എന്നല്ല പറയുന്നത്, ആര് ഹിറ്റാക്കിയാലും അവനാണ് ഡയറക്ടർ, അവനെ ജനം അംഗീകരിക്കുള്ളൂ. ഒരുത്തന്റെ ഡേറ്റില്ല അയ്യോ ഞാൻ പോയേ എന്ന് പറഞ്ഞാൽ അവൻ ഈ പണിക്ക് ആപ്റ്റല്ല, അവൻ വേറെ പണിക്ക് പോകണം.
കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലരുണ്ണാൻ പോരും അഴകിനഴകെ ഉയരങ്ങളിലൂടെ പല നാളുകൾ തേടി ഒരു കിന്നാരം മോളും കുളിരിൻ കുളിരെ. ഇതേത് സിനിമയിലെ പാട്ടാ?
ഇത് ഈയിടെ ലോക എന്ന് പറയുന്ന സിനിമ വന്നല്ലോ.
ലോക സിനിമയിലെ. അതിനകത്തെ
ഇത് ജോഷി സാർ ഡയറക്ട് ചെയ്ത ആരാത്രി എന്ന് പറയുന്ന പടത്തിലെ പടമാണ്.
അവിടെയും ജോഷി സാറ് കയറി വന്നു.
ജോഷി സാർ കയറി വന്നു. ജൂബിലി പ്രൊഡക്ഷനാണ് പടം പ്രൊഡ്യൂസ് ചെയ്ത്. ജോയ് തോമസ് ആയിരുന്നു. മമ്മൂട്ടി, പൂർണിമ ജയറാം, സോമചേട്ടൻ. അതിൽ മമ്മൂട്ടിയാണ് ഹീറോ. എങ്കിലും എനിക്ക് അതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം സോമൻ ചേട്ടൻ്റെ ആയിരുന്നു.
സോമചേട്ടനായിരുന്നു ക്യാരക്ടറായിരുന്നു.
സൂപ്പർ ക്യാരക്ടറായിരുന്നു,
ഗംഭീര പാട്ടാണ്. ഇപ്പൊ ഭയങ്കര ഈ പാട്ട് ഇപ്പോൾ വലിയ ട്രെൻഡിങ്ങിലേക്ക് വന്നിരിക്കുകയാണ്.
ഗംഭീര പാട്ടാണ്. ആ ആ
ഇൻസ്റ്റാഗ്രാമും ഒക്കെ നോക്കിയാൽ ഈ പാട്ട് മാത്രമേ ഉള്ളൂ.
ആ ആ
ഞാനും ഇപ്പൊ ഈ പാട്ട് മൂളിക്കൊണ്ടിരിക്കുക. അതിന്റെ ഒരു സ്വാധീനം നമ്മുടെ ഈ ഓണത്തിന് വളരെയധികം വന്നിട്ടുണ്ട്.
ആ അതെ, അത് ദർശനം ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് എനിക്കറിയത്തില്ല. ഈ ജോഷി സാറും ഹരിഹര സാറുമാണ് സോമൻ ചേട്ടനെ ഏറ്റവും കൂടുതൽ ഷൈൻ ചെയ്തിരിക്കുന്ന ഡയറക്ടർമാർ. അതുപോലെ ആരാത്രി, ലേലം, നമ്പർ 20 മദ്രാസ് മെയിൽ, അതുപോലെ ഹരൻ സാറിന്റെ ഇവനെന്റെ പ്രിയപുത്രൻ, ശ്രീമാൻ ശ്രീമതി, രാജഹംസം, ഇങ്ങനെയൊക്കെ. സോമൻ ചേട്ടൻ വലിയ നടനാണ്, ഒത്തിരി ഡയറക്ടർമാരുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും എന്നെ സംബന്ധിച്ച് ജോഷി സാറിന്റെ ഹരിഹര സാറിന്റെയും പടത്തിൽ വരുമ്പോൾ ഒരു സ്പെഷ്യൽ രസമാണ്. ഞാനത് അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്.
godsowntv എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.